Sree Pulikkal Vishwanagayakshi ക്ഷേത്രം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കാവുകളും കുളങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട യാതൊരു ഐശ്വര്യവുമില്ലാത്ത ആരാധനയോ ആചാരങ്ങളോ ഇന്നു കാണുന്ന ക്ഷേത്ര സമുച്ചയമോ ഇല്ലാത്ത ഒരു ജീർണിച്ച തറവാടായിരുന്നു. പുളിക്കൽ ശങ്കരോത്ത് കോവിലകത്തിലെ എല്ലാ കുടുംബാംഗങ്ങളുടെയും വാസസ്ഥലം കൂടിയായിരുന്നു ഇത്. തങ്കമണിയമ്മ തമ്പുരാട്ടി എന്നറിയപ്പെടുന്ന വല്യമ്പുരാട്ടി ലക്ഷ്മിക്കുട്ടി അല്ലെങ്കിൽ അംബിക തമ്പുരാട്ടി 2019 1195 സ്വർഗീയ വാസസ്ഥലം നേടി. വളരെ ചെറുപ്പത്തിൽ തന്നെ അമ്മയുടെ മരണത്തെ തുടർന്ന് അവർ മാതാമഹിയുടെ സംരക്ഷണയിലായിരുന്നു. വീടിന്റെ തെക്കേ മുറ്റത്ത് ഇഴഞ്ഞു നീങ്ങിയ ഒരു സ്വർണ്ണപ്പാമ്പിനെ കൗതുകത്താൽ അവർ കൊല്ലാൻ നിർബന്ധിതയായി. ഇതിനകം ദുരിതത്തിൽ കഴിഞ്ഞിരുന്ന കുടുംബം കൂടുതൽ ദുരിതത്തിലേക്ക് വഴുതി വീണു. ചെറിയ പെൺകുട്ടിയായിരുന്ന വല്യമ്പുരാട്ടിക്ക് വെള്ളപ്പാണ്ട് ബാധിച്ചിരുന്നു. അക്കാലത്ത് ഒരു സ്ത്രീയുടെ വിവാഹത്തിന് ധാരാളം തടസ്സങ്ങളുണ്ടായിരുന്നു. വല്യമ്പുരാട്ടിയുടെ വിവാഹത്തിന് പരിഹാരക്രിയകൾ നടത്തിയിരുന്നു. സർപ്പദോഷത്തിൻ്റെയും പാരമ്പര്യദോഷങ്ങളുടെയും ദോഷഫലങ്ങൾ കാരണം ദുരിതം അനുഭവിച്ചുകൊണ്ടിരുന്ന വല്യമ്പുരാട്ടി ഗുരുക്കന്മാരുടെയും അറിവുള്ള ജ്യോതിഷികളുടെയും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പാലിച്ച് കൊണ്ട് പൂർവികരുടെ ഉപാസനയും തേവാരവും പുനരാരംഭിച്ചു. പരദേവതകൾക്കും ഗ്രാമദേവതകൾക്കും സങ്കല്പപൂജ നടത്തി തൻ്റെ അറിവിൻ്റെ പരമാവധി പ്രാർത്ഥനകൾ നടത്തി വാസസ്ഥലത്ത് സർപ്പദേവതകളെ പരിപാലിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഒരു സൈനികനായിരുന്ന കുടുംബപൂർവികന്റെ ശ്രമഫലമായി കോവിലകം വാസയോഗ്യമാവുകയും അതിലെ അന്തേവാസികൾ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു. കുടുംബത്തിലെ എല്ലാ ആൺകുട്ടികളും ഒന്നിനു പുറകെ ഒന്നായി അസ്വാഭാവിക മരണങ്ങൾ ഏറ്റുവാങ്ങിയതോടെ കുടുംബത്തിന്റെ ദുരിതം തുടർന്നു. അതിനുശേഷം അറിവുള്ള ജ്യോതിഷികളുടെ ശ്രമഫലമായി നിലവറയിൽ നാഗമുത്തശ്ശന്റെ സ്ഥാനത്തിൻ്റെയും സാന്നിധ്യത്തിൻ്റെയും ചരിത്രം വെളിച്ചത്തു വന്നു. ഇത് അറിഞ്ഞതോട് ശേഷം വല്യമ്പുരാട്ടി നാഗമുത്തശ്ശനെ ആരാധിക്കുന്നതിനായി ഒരു ആചാരം ആവിഷ്കരിച്ചു. മണ്ണാറശാല വല്യമ്മയുടെ അനുഗ്രഹത്തോടെ അത് തുടർന്നു. വല്യമ്പുരാട്ടി തൻ്റെ കുട്ടികളെ പരമ്പരാഗത ആരാധനയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. എന്നിരുന്നാലും ശേഷിക്കുന്ന കുട്ടികളിൽ രണ്ടാമത്തെ മകളായ മല്ലികാക്ഷി നമ്പിഷ്ടതിരി എന്ന മല്ലികവർമ്മയുടെ ഏക മകൻ നാഗമുത്തശ്ശനെ ആരാധിക്കാൻ തുടങ്ങി. തമ്പുരാട്ടി അനുഷ്ഠിച്ചിരുന്ന കാവ് ഉപാസന ചെയ്യാൻ തുടങ്ങി. ഭയം മൂലം സർപ്പത്തെ ആരാധിക്കാതിരിക്കാൻ നിരവധി പ്രേരണകൾ ഉണ്ടായിരുന്നിട്ടും ഉണ്ണി മുറ്റത്തെ പുളിമരത്തിന്റെ ചുവട്ടിലെ മാളത്തിൽ തീവ്രമായ ആരാധനയിൽ ഏർപ്പെട്ടു. വർഷാരംഭത്തിൽ കനത്ത മഴയിൽ മാള തകർന്നു. സ്വയം പ്രത്യക്ഷയായ കല്ല് ദൃശ്യമായി. ക്ഷേത്രത്തിന്റെ ചൈതന്യവക്തം ദിവ്യശക്തി ആയ സ്വയംഭൂവിന്റെ അടിത്തറയിലാണ് ഇന്നത്തെ vishwanagayakshi kshethram നിലകൊള്ളുന്നത്. ക്ഷേത്രത്തിന്റെ ഉത്ഭവം പുളിമരത്തിന്റെ ചുവട്ടിലായതിനാൽ ക്ഷേത്രനാമത്തിന്റെ ഉപസർഗമായ പുളിക്കൽ എന്ന പേര് ചേർത്തു. ശ്രീലകത്തിലെ പ്രതിഷ്ഠകൾ കശ്യപ മുനിയുടെ തേവാരസങ്കല്പത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വിശ്വനാഗയക്ഷിയമ്മ, നാഗരാജാവ്, സർപ്പയക്ഷിയമ്മ എന്നീ മൂന്ന് ദേവതകളെയും ഒരേ സങ്കല്പത്തിൽ തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കുന്ന ഏക സർപ്പക്ഷേത്രം കൂടിയാണ് Sree Pulikkal vishwanagayakshi kshethram. നാലമ്പലത്തിൽ മണിനാഗം, കരിനാഗം, ബാലഗണപതി, ബാലമണികണ്ഠൻ, ബാലദണ്ഡായുധപാണി, കേരളാധീശ്വരപദൻ, വെട്ടത്ത് ഭഗവതി, ഗ്രാമദേവത, ആലത്തിയൂർ ഹനുമാൻ, കൂടാതെ നാഗദേവത, നാഗകന്യക, നാഗചാമുണ്ഡി, 30-ലധികം സാലിഗ്രാമങ്ങൾ, ബാണലിംഗങ്ങൾ എന്നിവയും നാലമ്പലത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു. തറവാടിന്റെ നിലവറ, രഹസ്യ നിലവറ, മച്ചകം എന്നിവയും നാലമ്പലത്തിൽ ഉൾപ്പെടുന്നു. നിലവറയിൽ കശ്യപ മഹർഷി നാഗമുത്തശ്ശനായും മച്ചകത്തിൽ മണിനാഗരാജാവായ മണ്ണാറശാലയപ്പനെയുമാണ് ആരാധിക്കുന്നത്. കാവൽപ്പാടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം നാഗദോഷങ്ങൾക്കെല്ലാം പരിഹാരം നൽകുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാവർക്കും നന്ദി.